മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞ അടി തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒനിയിലും ആര്യനും ആദിലും തമ്മിലാണ് ഈ പ്രശ്നം നടക്കുന്നത്. ഒനിയിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ആദിലയോ ആര്യനോ ആരോ ഉപ്പ് ആ ഫുഡിനകത്തേക്ക് എടുത്തിട്ടു എന്നാണ് ഒനിയിൽ പറയുന്നത്. ആരാണെന്ന് ഞാൻ വ്യക്തമായി കണ്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആദിലയാണ്, ആര്യൻ പറയുന്നുണ്ട് എന്റെ മദർ പ്രോമിസ് ഞാനല്ല ചെയ്തത്, അത് ആദിലയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലനോട് പറയുന്നുണ്ട് നീ ധൈര്യമുള്ളവളാണെങ്കിൽ ഈ അനുമോളുണ്ടാക്കുന്ന ഈ കറിക്കകത്ത് ഉപ്പിടറി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് വന്ന് ചോദിച്ചിട്ട് ആര്യനും അതേപോലെ തന്നെ ആദിലയും വന്നിട്ട് ഉപ്പിടുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് ചോദിക്കുന്നുണ്ട്, അനുമോളെ നീ ഇങ്ങനെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഉപ്പ് വാരിയിട്ട് കഴിഞ്ഞാൽ നിനക്ക് സഹിക്കുമോ, നിനക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് തീർച്ചയായും അത് വളരെ മോശമായി പോയി എന്ന് തന്നെ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്, നീ തരത്തിൽ പോയി കളിക്കടാന്നൊക്കെ ആര്യനോട് ഒനിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആദിലനോടും ഭയങ്കര വലിയ രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. നീ എന്താടാ ഇവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതെന്ന് ആര്യനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബ്രെഡും ചീസും ഒനിലിന്റെ കയ്യിലുണ്ട്. നീ ഇപ്പം എടുക്കടാ, ഇപ്പം എടുക്കടാ, നീ ആണാണെങ്കിൽ എടുക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒനിയിൽ കൈ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്, വാക്ക് തർക്കങ്ങളാവാം, പക്ഷേ കയ്യാങ്കളി ബിഗ് ബോസ് വീട്ടിൽ പാടില്ല എന്ന്. അപ്പോഴേക്കും ആര്യൻ നീ പോടാ, നീ പോ, നിന്റെ കയ്യാങ്കളി മാറ്റിക്കൊണ്ട് നീ പോടാ എന്ന് പറയുന്നുണ്ട്. എന്താണേലും ഒനിയിൽ നല്ല രീതിയിൽ തന്നെ രണ്ടുപേരെയും ആദിലേനെയും അതേപോലെ തന്നെ ആര്യനെയും നല്ല രീതിയിൽ തന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.